ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനകരമായ അത്ഭുത നേട്ടമാണ് കാനിലെ ഗ്രാൻഡ് പ്രീ നേട്ടം എന്നത് പറഞ്ഞുകൊണ്ട് mohanlal സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒരു തവണ കാനിലെത്തിയ mohanlal ഇന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. vanaprastham എന്ന mohanlal ഇന്റെ ഏറ്റവും ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള സിനിമയുമായി mohanlal തന്നെ അങ്ങ് കാനിൽ എത്തുകയുണ്ടായി. ഈ ചിത്രത്തിന്റെ പ്രൊഡ്യൂസറും mohanlal ആയിരുന്നല്ലോ. mohanlal ഇന്റെ ഈ ചിത്രത്തിലെ അഭിനയത്തിന് നാഷണൽ അവാർഡ് വരെ വിൻ ചെയ്യാൻ സാധിച്ചു. എന്നാൽ പിന്നീട് അങ്ങനെയുള്ള ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള ചിത്രം mohanlal ഇലേക്ക് എത്തിയില്ല. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രഘുനാഥ് പലേരി എത്തിയത് കൗതുകം നിറയ്ക്കുന്ന കാര്യമായിരുന്നു ഈ ഒരവസരത്തിൽ. മലയാളികൾക്ക് ഒരുപാട് മികച്ച സിനിമകൾ സമ്മാനിച്ച എഴുത്തുകാരനാണ് രഘുനാഥ് പലേരി. പൊന്മുട്ടയിടുന്ന താറാവ്, ദേവദൂതൻ, vanaprastham, മേലപ്പറമ്പിൽ ആൺവീട് തുടങ്ങി 30ഓളം സിനിമകൾക്ക് തിരക്കഥ രചിക്കുകയും 2 സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. mohanlal ഇന് ദേശീയ സംസ്ഥാന അവാർഡുകളും മറ്റ് അംഗീകാരങ്ങളും നേടിക്കൊടുത്ത വാനപ്രസ്ഥത്തിന് ശേഷം mohanlal ഉമായി ഒന്നിക്കാത്തതിന്റെ കാരണം രഘുനാഥ് പലേരി വെളിപ്പെടുത്തുകയാണ്. വാനപ്രസ്ഥത്തിൽ mohanlal എന്ന നടന്റെ മാക്സിമം താൻ കണ്ടെന്നും ഇനി അതിന്റെ മുകളിൽ ഒന്ന് എഴുതാൻ തനിക്ക് കഴിയാത്തതുകൊണ്ടാണ് ലാലിനൊപ്പം മറ്റൊരു സിനിമ ചെയ്യാത്തതെന്നും രഘുനാഥ് പറയുകയാണ്. കഥാപാത്രമായി മാറുമ്പോൾ വാള് കയ്യിൽ കിട്ടിയ വെളിച്ചപ്പാടിനെ പോലെയാണ് mohanlal എന്നും രഘുനാഥ് പലേരി പറഞ്ഞു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം രഘുനാഥ് പലേരി തിരക്കഥ എഴുതുന്ന ഒരു കട്ടിൽ ഒരു മുറിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കവായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. mohanlal ഇനെ ആദ്യമായി ഞാൻ കാണുമ്പോൾ അയാൾ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ കാണുന്നതിന്റെ യങ്ങായിട്ടുള്ള വെർഷൻ. നസീമ എന്ന സിനിമയിലാണ് ഞങ്ങൾ ആദ്യമായി ഒന്നിക്കുന്നത്. അന്ന് ഷൂട്ടിന് മുമ്പ് അത്യാവശ്യം കുറുമ്പും കളിയും ചിരിയുമായി നടക്കും. ഷോട്ടിന്റെ സമയത്ത് ഗംഭീരമായി പെർഫോം ചെയ്യും. ഞങ്ങൾ തമ്മിൽ അവസാനമായി ഒന്നിച്ചത് vanaprastham എന്ന സിനിമയിലാണ്. അതിനുശേഷം അയാൾക്ക് വേണ്ടി ഞാൻ എഴുതിയിട്ടില്ല. കാരണം ആ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം എവറസ്റ്റിന്റെ മുനമ്പിലെത്തിയതുപോലെയാണ്. അതിന്റെ മുകളിലേക്ക് പോകണമെങ്കിൽ എവറസ്റ്റ് വളരണം. കഥാപാത്രത്തിലേക്ക് മാറുന്ന സമയത്ത് വാള് കയ്യിൽ കിട്ടിയ വെളിച്ചപ്പാടിനെ പോലെയാണ് mohanlal. വാനപ്രസ്ഥത്തെക്കാൾ മികച്ചത് എനിക്ക് വേറെ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. രഘുനാഥ് പലേരി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ആരാധകർക്കിടയിൽ.